ഡിജിറ്റൽ ക്യാൻവാസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണത്തെ യാത്ര ഒരുപാട് സംസ്കാരങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന തമിഴ്നാട്ടിലെ പൈതൃക പ്രദേശങ്ങളിലൂടെയാണ്. അതിരാവിലെ തന്നെ യാത്ര പുറപ്പെട്ടു. ആദ്യം പോയത് ട്രിച്ചിക്കടുത്തുള്ള ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. രണ്ടാം ദിവസം തഞ്ചാവൂരിലേക്കായിരുന്നു യാത്ര. 11-ാം നൂറ്റാണ്ടിലെ ചോള രാജാക്കന്മാരുടെ കാലത്തേക്കുള്ള ഒരു യാത്ര. അവിടുത്തെ ഓരോ മണൽത്തരിക്കും ഓരോ കല്ലിനും നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ടാകും. തഞ്ചാവൂരിൻ്റെ മണവും സംസ്കാരവും കലയുടെ ആത്മാവും ഇവിടുത്തെ അന്തരീക്ഷത്തിൽ പോലും ലയിച്ചു ചേർന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ജനങ്ങൾ പെരിയ കോവിൽ എന്ന് വിളിക്കുന്ന ബൃഹദീശ്വര ക്ഷേത്രം ഈ നഗരത്തിൻ്റെ നെടും തൂണാണ്. ശ്രീരംഗത്തു നിന്നും 62 കിലോമീറ്റർ യാത്ര ചെയ്താൽ തഞ്ചാവൂരിലെത്താം. Thanjavur റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരമേയുള്ളൂ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ ക്ഷേത്രത്തിലേക്ക്. 11-ാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരിൽ പ്രമുഖനായിരുന്ന രാജരാജ ചോളനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അടുത്ത കാലത്തിറങ്ങിയ മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ 1ഉം 2ഉം സിനിമകൾ ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തെക്കുറിച്ചുള്ളതാണ്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ വെറും സഞ്ചാരികളല്ല, മറിച്ച് ചരിത്ര വിദ്യാർത്ഥികളായി മാറുന്നു. മനോഹരമായ ശില്പങ്ങളും ഭീമാകാരമായ നന്ദിയുടെ രൂപവും അകത്തളങ്ങളിൽ മുഴങ്ങുന്ന മന്ത്രധ്വനികളും നമ്മെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതിരാവിലെയോ വൈകുന്നേരമോ ഇവിടെ എത്താൻ ശ്രമിക്കുക. ഉച്ചസമയത്ത് നല്ല ചൂടായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് അടുത്തുള്ള മറാത്ത പാലസും മ്യൂസിയവും സന്ദർശിക്കാവുന്നതാണ്. തഞ്ചൈ പെരിയ കോവിലിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായി പൊന്നിയൻ ശെൽവൻ എന്ന് വിളിക്കുന്ന അരുൾമൊഴി വർമ്മനെക്കുറിച്ച് രണ്ട് വാക്ക് പറയേണ്ടിയിരിക്കുന്നു. ചോഴ രാജാക്കന്മാരിൽ പ്രമുഖനായിരുന്ന ഉത്തമ ചോഴൻ തനിക്ക് സന്താനങ്ങളില്ലാത്തതിനാൽ തൻ്റെ സഹോദരപുത്രനായ അരുൾമൊഴിവർമ്മനെ കൊല്ലവർഷം 985 യുവരാജാവായി വാഴിച്ചു.
അരുൾമൊഴിവർമ്മൻ വളരെ ദീർഘവീക്ഷണവും വലിയ സ്വപ്നങ്ങളുമുള്ള ആളായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ല പ്രതിച്ഛായ ഉണ്ടാക്കാനാണ് അദ്ദേഹം ആദ്യം ശ്രമിച്ചത്. അതിനുവേണ്ടി തലയെടുപ്പുള്ള ഒരു പേര് സ്വീകരിക്കുകയാണ് അദ്ദേഹം ആദ്യം ചെയ്തത്. രാജാക്കന്മാരുടെ രാജാവ് എന്ന അർത്ഥം വരുന്ന രാജരാജ ചോഴൻ എന്ന പേര് ഇതിനായി അദ്ദേഹം സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹം തൻ്റെ സൈന്യത്തെ വിപുലീകരിച്ച് വലിയ സൈനിക ശക്തിയാക്കി മാറ്റി. തൻ്റെ പടയോട്ടങ്ങളിലൂടെ ചോള സാമ്രാജ്യത്തിൻ്റെ സമ്പത്ത് കുമിഞ്ഞുകൂടി. തൻ്റെ അമ്മാവനായ ഉത്തമ ചോഴനെ പോലെ ഒരു നല്ല ഭരണാധികാരിയാവാൻ അദ്ദേഹം ശ്രമിച്ചു. താനും തൻ്റെ സാമ്രാജ്യവും എന്നെന്നും സ്മരിക്കപ്പെടുന്ന വിധത്തിൽ ഒരു ക്ഷേത്രം പണിയാൻ അദ്ദേഹം തീരുമാനിച്ചു. രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ശില്പികളെ വരുത്തിച്ചു. 1003 മെയ് 11-ാം തീയതിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ക്ഷേത്ര നിർമ്മിതിക്കാവശ്യമായ ഗ്രാനൈറ്റും കരിങ്കല്ലും മറ്റും തഞ്ചാവൂരിൽ ലഭ്യമല്ലാത്തതിനാൽ വളരെ അകലെ നിന്ന് കൊണ്ടുവരേണ്ടി വന്നു. ഒരു വലിയ ശിവഭക്തനായിരുന്ന രാജരാജ ചോഴൻ ആ ക്ഷേത്രത്തിൽ ഭീമാകാരമായ ഒരു ശിവലിംഗമാണ് സ്ഥാപിച്ചത്. ഒരു മനുഷ്യൻ്റെ 3 മടങ്ങ് ഉയരമുള്ള ഒരു ശിവലിംഗം. ആ ശിവലിംഗത്തിന് രാജരാജൻ്റെ ഈശ്വരൻ എന്ന അർത്ഥമുള്ള രാജരാജേശ്വരൻ എന്ന പേരും അദ്ദേഹം നൽകി. കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച 3 വലിയ കവാടങ്ങൾ കഴിഞ്ഞു വേണം അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ. ആദ്യം കോട്ടമതിലാണ് കാണുക. ഈ കോട്ടമതിലും ഗേറ്റും 16-ാം നൂറ്റാണ്ടിൽ മറാത്തകൾ പണിതതാണ്. അത് കഴിഞ്ഞ് 2 കവാടങ്ങൾ കൂടി കഴിഞ്ഞാണ് നമ്മൾ അമ്പലത്തിലെത്തുക. ഇതിലാദ്യത്തെ ഗോപുരത്തിൻ്റെ പേര് കേരളാന്തകൻ തിരുവസൽ എന്നാണ്. കേരള രാജാവായ ഭാസ്കര രവിവർമ്മനെ പരാജയപ്പെടുത്തിയ ശേഷം രാജരാജ ചോളന് ലഭിച്ച പേരാണ് കേരളാന്തകൻ. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് 5 നിലകളുള്ള ഈ ഗോപുരത്തിന് ഈ പേരിട്ടിരിക്കുന്നത്. ഇതിൽ മനോഹരമായ ശില്പങ്ങൾ കാണാം.
ഈ ഗോപുരം കടന്നാൽ ചെരുപ്പ് സൂക്ഷിക്കുന്ന കേന്ദ്രം കാണാവുന്നതാണ്. രണ്ടാമത്തെ ഗോപുരത്തിൻ്റെ പേര് രാജരാജൻ തിരുവസൽ എന്നാണ്. ഇതിന് 3 നിലകളാണുള്ളത്. രണ്ടാം ഗോപുരത്തിൽ നിന്നും ആരംഭിക്കുന്ന ചുറ്റമ്പലം മുറ്റത്തെയും മണ്ഡപങ്ങളെയും നന്ദി പ്രതിമയെയും ബൃഹദീശ്വര ക്ഷേത്രത്തെ തന്നെയും ചുറ്റുന്നുണ്ട്. ക്ഷേത്രത്തിന് മുമ്പിലായി നന്ദി പ്രതിമ കാണാം. 25 ടൺ ഭാരവും 13 അടി ഉയരവുമുണ്ട് ഇവിടെയുള്ള നന്ദി പ്രതിമയ്ക്ക്. ഈ നന്ദി പ്രതിമയെ വണങ്ങി വേണം പ്രധാന ക്ഷേത്രത്തിലേക്ക് കടക്കാൻ. രാജരാജ ചോഴൻ സ്ഥാപിച്ച നന്ദി ചെറുതായിരുന്നു. ക്ഷേത്രവലിപ്പത്തിന് അനുയോജ്യമായ നന്ദി അല്ലാത്തതിനാൽ 16-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ ക്ഷേത്രം സന്ദർശിച്ച സമയത്ത് ആദ്യത്തെ നന്ദി വിഗ്രഹം മാറ്റി പുതിയത് സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. രാജരാജ ചോഴൻ സ്ഥാപിച്ച നന്ദി വിഗ്രഹം എതിർഭാഗത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. നന്ദി മണ്ഡപത്തിനടുത്ത് ബൃഹനായകി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവപത്നിയായ പാർവതിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചനാണ് രാജരാജ ക്ഷേത്രത്തിൻ്റെ ശില്പി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവലിംഗമാണ് ഇവിടെ ഉള്ളത്. 21 അടി ഉയരമുണ്ട് ഇതിന്. ക്ഷേത്ര ഗോപുരത്തിന് 216 അടി, ഏകദേശം 66 മീറ്ററോളം പൊക്കമുണ്ട്. ഇതിൻ്റെ പ്രത്യേക നിർമ്മിതി കാരണം ഗോപുരത്തിൻ്റെ നിഴൽ മിക്ക സമയത്തും ഭൂമിയിൽ പതിക്കാറില്ല. 81 ടൺ ഭാരമുള്ള താഴികക്കുടം ഇതിൻ്റെ മുകളിൽ വെച്ചത് എങ്ങനെയാണെന്ന് ചിന്തിച്ച് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ആനയെയും മനുഷ്യരെയും ഉപയോഗിച്ച് ഏകദേശം 6 കിലോമീറ്ററോളം നീളമുള്ള ഒരു ചരിവ് തലം നിർമ്മിച്ച് നിരക്കി നീക്കിയാണ് ഈ മകുടം ഗോപുരത്തിന് മുകളിൽ വെച്ചത് എന്ന് പറയുന്നു. ശ്രീകോവിലിനേക്കാളും വലുതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആദ്യം പ്രതിഷ്ഠയാണ് കഴിഞ്ഞത്, പിന്നീടാണ് ശ്രീകോവിൽ പണിതത്. ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് ഉപദൈവങ്ങളുണ്ട്. ഗണപതി, വരാഹി, ഹനുമാൻ, ദക്ഷിണമൂർത്തി തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെ കാണാം. വിജയനഗര രാജാക്കന്മാർ പണിത സുബ്രഹ്മണ്യ ക്ഷേത്രവും ഇവിടെ ദർശിക്കാവുന്നതാണ്. കൃത്യമായ വാസ്തുശാസ്ത്രപ്രകാരമാണ് പ്രധാന ക്ഷേത്രവും ഉപക്ഷേത്രവുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്.
ചുറ്റമ്പലത്തിൽ അനേകം ചുവർ ചിത്രങ്ങളുണ്ട്. ചോള ഭരണകാലത്ത് പ്രകൃതിദത്തമായ ചായക്കൂട്ടുകൾ കൊണ്ട് വരച്ചതാണവ. എന്നാൽ ചോള സാമ്രാജ്യം തകർന്ന് നായ്ക്കർ രാജവംശത്തിൻ്റെ ഭരണം വന്നപ്പോൾ മങ്ങിപ്പോയ ചോള ചിത്രങ്ങൾക്കുമേൽ അവർ മറ്റു ചിത്രങ്ങൾ വരച്ചു. 1980-ൽ Archaeological Survey of India de stucco എന്ന സാങ്കേതിക വിദ്യയിലൂടെ ഇവയ്ക്ക് മുകളിലുണ്ടായിരുന്ന നായ്ക്കർ ചിത്രങ്ങൾ വേർപെടുത്തി പഴയ ചിത്രങ്ങൾ പുനഃസ്ഥാപിക്കുകയാണുണ്ടായത്. നീക്കം ചെയ്ത പെയിൻറ്റിങ്ങുകൾ ഫൈബർ ഗ്ലാസ് ബോർഡുകളിൽ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് കൽത്തൂണുകൾ കൊണ്ട് പണിത നടപ്പന്തലടങ്ങിയ ചുറ്റുമതിൽ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ചുറ്റമ്പലത്തിലെ തൂണുകളിലും മറ്റും പഴയ തമിഴ് ലിപിയിൽ പലതും എഴുതി വച്ചിട്ടുണ്ട്. ചരിത്രത്തിലേക്കുള്ള രജതരേഖകളാണ് അവയെല്ലാം. ഈ ശിലാലിഖിതങ്ങളിൽ നിന്നാണ് ക്ഷേത്രത്തെ സംബന്ധിച്ച പല വിവരങ്ങളും ഗവേഷകർക്ക് ലഭിച്ചത്. ഈ ക്ഷേത്രത്തിന് Thanjai Periyakovil, Thiruvudayar Kovil, Rajarajeswara Kovil എന്നീ പേരുകളും ഉണ്ട്. പിൽക്കാലത്ത് ഇവിടം ഭരിച്ച മറാത്ത രാജവംശമാണ് ഈ ക്ഷേത്രത്തിന് ബൃഹദീശ്വര ക്ഷേത്രം എന്ന പേര് നൽകിയത്. ചോള ഭരണകാലത്ത് 100-ലധികം വാദ്യകലാകാരന്മാരും 400ഓളം നർത്തകികളും 50ഓളം ഗായകരും ഉൾപ്പെടുന്ന ഒരു വലിയ സംഘം ഇവിടെ ഉണ്ടായിരുന്നു. 1000-ഓളം ജീവനക്കാർ, ശില്പികൾ, ചിത്രകാരന്മാർ, പാറാവുകാർ തുടങ്ങി അനേകം ആളുകൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നു. പരിപൂർണമായും ഇന്റർലോക്കിംഗ് കല്ലുകൾ കൊരുത്തു ചേർത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അനേകം വർഷങ്ങൾ പിന്നിട്ട് രണ്ട് ഭൂകമ്പങ്ങളെയും അതിജീവിച്ച് ഈ നിർമ്മിതി ഇപ്പോഴും നിലനിൽക്കുന്നതിന് ഈ ഇന്റർലോക്കിംഗ് സംവിധാനവും പ്രത്യേക നിർമ്മാണ രീതിയും ഒരു കാരണമായിരിക്കാം. ചോള ഭരണകാലത്ത് ഖജനാവിൽ നിന്നും കണക്കില്ലാത്ത അത്രയും പണം ചെലവഴിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ നേരം സന്ധ്യയായി. കോവിലിന് ചുറ്റും ലൈറ്റുകൾ പ്രകാശിച്ചു തുടങ്ങി. രാത്രി സമയത്ത് ക്ഷേത്രത്തിലെ ലൈറ്റിംഗ് കാണുവാൻ ഒരു പ്രത്യേക രസമാണ്.
ചോള ഭരണകാലത്ത് ദക്ഷിണേന്ത്യയിലെ ഒരു വലിയ കലാ സാംസ്കാരിക പ്രദേശം കൂടിയായിരുന്നു Thanjavur. ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലാണെങ്കിലും നിത്യപൂജ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. അനേകം അന്ധവിശ്വാസങ്ങളും ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നു. അവയെല്ലാം അന്ധവിശ്വാസങ്ങളായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചെരുപ്പ് സൂക്ഷിക്കുന്ന കേന്ദ്രത്തിനടുത്ത് തലയാട്ടി ബൊമ്മകളും മറ്റും വിൽക്കുന്ന കടകൾ കാണാം. വ്യത്യസ്ത മോഡലുകളിലുള്ള പലതരം Thanjavur ബൊമ്മകൾ ഇവിടെ കാണുവാൻ സാധിക്കും. Thanjavur ഒരു നഗരം മാത്രമല്ല, അത് കാലം നിർമ്മിച്ച ഒരു കാവ്യമാണ്. കലയും ചരിത്രവും സംസ്കാരവും വിശ്വാസവും ഒന്നിക്കുന്നൊരു സ്വപ്ന നഗരം. ഓരോ യാത്രക്കാരനും നവ്യാനുഭവത്തോടു കൂടിയായിരിക്കും ഇവിടെ നിന്നും മടങ്ങുന്നത്. ഈ നിർമ്മിതി ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒന്നും അസാധ്യമല്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ. പ്രത്യേകിച്ചും ഒരു ടെക്നോളജി പോലും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ, ഒരു മെഷീനറി പോലും ഇല്ലാതിരുന്ന സമയത്ത് ഇത്തരമൊരു നിർമ്മിതി സാധ്യമാണ് എന്ന് ചിന്തിക്കുമ്പോൾ, അതുകൊണ്ട് തന്നെ Thanjai Periyakovil പ്രചോദനത്തിൻ്റെ പ്രതീകം കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ കലയും ആത്മീയതയും ശാസ്ത്രവും സമ്മേളിച്ചൊരു അത്ഭുതം. അതാണ് തഞ്ചാവൂരിലെ രാജരാജേശ്വര ക്ഷേത്രം.